മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിക്കുന്നുവെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ. വെൽഫെയർ പാർട്ടി പെരുമ്പാവൂരിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് സേനയെ സംഘപരിവാറിന് പണയപ്പെടുത്താൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു ദേശീയ ദിനപത്രത്തിൽ മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പരാമർശം ഞെട്ടിക്കുന്നതാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ അഭിപ്രായപ്പെട്ടു. പെരുമ്പാവൂർ വെജിറ്റബിൾ മാർക്കറ്റ് ജംഗ്ഷനിൽ വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ പോലീസിനെ സംഘപരിവാറിന് പണയപ്പെടുത്താൻ അനുവദിക്കില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്നുള്ള നിലയിലാണ്. വല്ലാത്തൊരു ആത്മധൈര്യവും ഏത് ഏത് പ്രതികൂല സാഹചര്യങ്ങളിൽ തരണം ചെയ്യാൻ ആവശ്യമായ മനോവീര്യവും അതിന് ഇണങ്ങുന്ന ശരീരഭാഷയും ഒക്കെയാണ് ഈ മുഖ്യമന്ത്രി സ്വായത്തമാക്കിയിട്ടുള്ളത്. സ്വാഭാവികമായും ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന മുഖ്യമന്ത്രി നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വിരുദ്ധമായ ഇടപെടലുകളോ അഭിപ്രായ പ്രകടനങ്ങളോ നടത്താതിരിക്കുമ്പോൾ പൊതുജനങ്ങളിൽ എന്നത് മാറ്റി നിർത്തിയാൽ പാർട്ടി അണികളിൽപ്പെട്ടവരോ സഹപ്രവർത്തകരായിട്ടുള്ള പാർട്ടിയുടെ നേതാക്കന്മാരോ ഏതെങ്കിലും നിലയ്ക്ക് എന്തെങ്കിലും ചോദിച്ചു പോകുമോ എന്ന് വിചാരിച്ചിട്ടാവാം അദ്ദേഹത്തോട് ആരും ഒന്നും ചോദിച്ചുകൂടാ എന്ന നിലയിലുള്ള ചില പ്രതീതിയാണ് അദ്ദേഹം പലപ്പോഴും സൃഷ്ടിക്കാറുള്ളത്. ഇവിടെ ഇതിന്റെ അപകടം സൂചി- സൂചിപ്പിച്ചു. പിണറായി വിജയനെ സംബന്ധിച്ച് ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ആരോപണം ആർ എസ് എസുമായി ഒരു അന്തർധാര ഇദ്ദേഹത്തിനുണ്ടെന്നുള്ളതാണ്. ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനവുമായി, ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുമായി, R S S B J P അടങ്ങുന്ന സംഘപരിവാർ സംവിധാനങ്ങളുമായി പിണറായി വിജയന് ഏതോ നിലയ്ക്കുള്ള അവിശുദ്ധ ബന്ധം അത് കുറച്ചുകൂടി പ്രകടമായി ഇന്നിപ്പോൾ നമ്മൾ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്.
സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ എസ് സദക് അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Shamsuddin Edayar, F I T U ജില്ലാ പ്രസിഡന്റ് ഇല്യാസ് കോതമംഗലം, പ്രവാസി വെൽഫെയർ ഫോറം ജില്ലാ president Zakariya Pallikkara, women justice movement സംസ്ഥാന കമ്മിറ്റി അംഗം രമണി കൃഷ്ണൻകുട്ടി, മൂവാറ്റുപുഴ, കോതമംഗലം, കുന്നത്തുനാട് മണ്ഡലം പ്രസിഡന്റുമാരായ യൂനസ് M A, Salim K H, Naushad K K, F I T U സംസ്ഥാന കമ്മിറ്റി അംഗം പി എ സിദ്ദിഖ്, സ്വാഗത സംഘം chairman E Babakunju, convener P H Nisar തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വെളിപ്പെടുത്തലുകൾ കഴിഞ്ഞ ഒരു മാസത്തിനടുത്ത് ഭരണപക്ഷത്ത് തന്നെയുള്ള ഒരു M L A, P V Anvar M L A എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, അദ്ദേഹം ഇടതു മുന്നണിയുടെ സഹയാത്രികനായി മത്സരിച്ച് വിജയിച്ച ഒരു സ്വതന്ത്ര എം എൽ എ ആയി. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഓരോ ദിവസവും എന്താണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനകത്ത് നടക്കുന്നത്, എന്താണ് കേരള പോലീസിനകത്ത് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് പിടിക്കപ്പെടുന്ന സ്വർണത്തിന് യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്തെ കണ്ണായ സ്ഥലത്ത് ബഹുകോടികൾ വിലമതിക്കുന്ന മണിമാളികകൾ, അവർക്ക് കിട്ടുന്ന വരുമാനത്തെക്കാൾ ഉപരി ചെലവ് വരുന്ന രീതിയിലുള്ള, പതിന്മടങ്ങ് ചെലവ് വരുന്ന രീതിയിലുള്ള വലിയ വലിയ മാളികകൾ അവരെങ്ങനെയാണ് കെട്ടിപ്പടുക്കുന്നത്? അതിന്റെ റവന്യൂ അവർക്ക് എവിടെ നിന്നാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? മലപ്പുറം, കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ചില കേസുകൾ, എഫ് ഐ ആർ, അതിൽ കസ്റ്റഡി മരണങ്ങളുണ്ട്. കസ്റ്റഡി മരണങ്ങളല്ല, കസ്റ്റഡി കൊലപാതക കേസ്, അതിൽ തിരോധാന കേസുകളുണ്ട്. അതിൽ പോലീസ് സേനയിലെ തന്നെ എ എസ് ഐ ആയിട്ടുള്ള ശ്രീകുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസുകളുണ്ട്. അങ്ങനെ പലതരം കേസുകളിൽ യഥാർത്ഥത്തിൽ അതിന്റെ പിന്നാമ്പുറത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ ഓരോ വിഷയങ്ങൾ ഓരോ ദിവസങ്ങളിലായിട്ട് കേരളത്തിലെ നിയമസഭക്കകത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ഭരണപക്ഷ ഭാഗത്തിരുന്ന ഒരു എം എൽ എ അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വിളിച്ചു പറയുന്നതിൽ ആകെ തുക എന്താണ്? ആകെ തുകയാണ് വെൽഫെയർ പാർട്ടി സമ്മേളനത്തിന് തലക്കെട്ടായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ചുരുക്കി പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. ഒരു ഭാഗത്ത് ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന
ഒക്ടോബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെ വെൽഫെയർ പാർട്ടി നടത്തുന്ന ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് പെരുമ്പാവൂരിൽ സമ്മേളനം സംഘടിപ്പിച്ചത്. News desk, Media City, Perumbavoor.